അഭ്യൂഹങ്ങൾക്കൊരു പ്രസക്തിയും കേരള കോൺഗ്രസിലില്ല. കേരള കോൺഗ്രസുകൾ അങ്ങനെ എക്കാലത്തും അഭ്യൂഹങ്ങൾക്ക് ഇട നൽകുന്ന രീതിയിലുള്ള വാർത്തകൾ മറ്റു പല സ്ഥലത്തു നിന്ന് ഉദയം ചെയ്യാറുണ്ട്. അതിനൊക്കെ കേരള കോൺഗ്രസ് മറുപടി പറയുന്നത് വലിയ പാടാണ്. ഇതിൻ്റെ യഥാർത്ഥ നിലപാട് ഇന്നത്തെ വാർത്തയിൽ പോലും ഇന്ന് രാവിലെ ജോസ് കെ മാണിയുടെ ഫേസ്ബുക്ക് കുറിപ്പ് നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഇന്നലെ വരാൻ കഴിയാത്ത സാഹചര്യം എം എൽ എമാർ പങ്കെടുക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ പങ്കെടുത്തു. അദ്ദേഹം വരാൻ പറ്റാത്ത സാഹചര്യങ്ങളും വിശദീകരിച്ചിട്ടുണ്ട്. ഇന്നെന്താ അഭ്യൂഹം? അങ്ങനെ കേരള കോൺഗ്രസ് പാർട്ടി എന്തിനാണ് അങ്ങനെ ഞങ്ങൾ തന്നെ ചർച്ചയ്ക്ക് എടുക്കുന്നത്? ഹാ, ഇത് ഒരു വിസ്മയം സൃഷ്ടിക്കേണ്ട കാര്യം എന്തിരിക്കുന്നു? ഇത് വല്ലാത്ത കൂത്തല്ലേ സത്യത്തിൽ. അങ്ങനെ ഒരു സംസാരം ഉണ്ടാകാൻ ഇപ്പോൾ ലേറ്റസ്റ്റായ വാർത്തയാണല്ലോ ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് തന്നെ ചെയർമാൻ തന്നെ നയം വ്യക്തമാക്കി. ഇന്ന് അദ്ദേഹം പങ്കെടുക്കാത്തതിൻ്റെ കാര്യം ഇന്നത്തെ ഫേസ്ബുക്ക് കുറിപ്പിലുണ്ട്. അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല, അത് തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ സൃഷ്ടിക്കപ്പെടലാണ്, എം എൽ എമാർ അതിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിൻ്റെ ഓഫീസ് അറിയിച്ചാൽ നിങ്ങളെല്ലാം വായിച്ചു കാണുമല്ലോ. അപ്പോൾ അദ്ദേഹം തന്നെയല്ലേ പാർട്ടി ചെയർമാനല്ലേ പറഞ്ഞിരിക്കുന്നത്?
രണ്ട്
എനിക്കറിഞ്ഞുകൂടാ ആരവിടെ ചർച്ച നടത്തുന്നത്. അത് ചർച്ച എന്ത് ചർച്ച? ഇതൊക്കെ പറയേണ്ട കേന്ദ്ര ബിന്ദു പാർട്ടി ചെയർമാനാണ്. List number one. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് വന്ന വാർത്തയാണ് നിങ്ങൾ വായിച്ചത്. അത് വായിക്കുന്ന ഒരാൾക്ക് ഇത്തരം കാര്യങ്ങളുടെ അഭ്യൂഹം ഉണ്ടെന്ന് പറയുന്നത് എങ്ങനെ പറ്റും?
എൽ ഡി എഫിന്റെ എൽ ഡി എഫിന്റെ മധ്യമേഖലാ ജാഥയുടെ ക്യാപ്റ്റനായിട്ട് ജോസ് കെ മാണി ഉണ്ടാകുമോ?
അല്ല, ജോസ് കെ മാണിയുടെ പേരിലല്ലേ ഇപ്പം ജാഥ നടത്തുന്നത്?
ആണ്, ഉണ്ടാവുമെന്ന് ചോദിക്കുകയാണ്.
ആര് പറഞ്ഞില്ലെന്ന്? അല്ല, അത് ചെയർമാൻ അത് അവർ പറ ചെയർമാൻ വ്യക്തമാക്കിയിട്ടുണ്ടോ? ഇല്ലെന്ന് ആര് പറയണം?
ഇങ്ങനെ കേൾക്കുന്നത് എന്ത് വന്നാലും ആ, റോഷി അഗസ്റ്റിൻ ഇടതു മുന്നോട്ട് പോവുകയാണ്.
എന്ത് വന്നാലും ഇല്ലല്ലോ, കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടല്ലേ എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്.
പക്ഷേ ബാ- ബാക്കി പല എം എൽ എമാരും ജോസ് കെ മാണിക്കൊപ്പം യു ഡി എഫിലേക്ക് പോകുന്നു.
അങ്ങനെ അതാര് പറഞ്ഞിരിക്കുന്നു? ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും?